എൻ്റെ ചങ്ങാതിമാരെ, ഉച്ചയ്ക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി vendakkacurry recipe കേട്ടോ. അധികം കഷ്ടപ്പാടൊന്നുമില്ല, 5 മിനിറ്റും കൊണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടുക്ക സാധനം എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ഇതിൻ്റെ കലാപരിപാടിയിലൊക്കെ ആദ്യം തന്നെ വെച്ച് പിടിക്കുക. ആദ്യം തന്നെ ഇതുപോലെ വെണ്ടയ്ക്ക എടുത്ത് കഴുകി വൃത്തിയാക്കിയ ശേഷം ദേ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുക. ആ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനലായ Chef Nibu The Alchemist channel follow ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വിതറാനും, കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കല്ലേ എൻ്റെ ചങ്ങാതിമാരെ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന റെസിപ്പിയാണ്. ആദ്യം തന്നെ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് തീ പിടിപ്പിക്കുക. അതിനുശേഷം ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടായ ശേഷം ഇതിലേക്ക് ഇതേ സ്റ്റൈലായിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല, സാധാ എണ്ണ ആയാലും കുഴപ്പമില്ല. എടുത്ത് എണ്ണ ചൂടാകാൻ വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വെജിറ്റേറിയൻ കറിയുടെ പേര് താഴെ നിന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കി തകർത്ത് പൊളിച്ചടിക്കുന്നതായിരിക്കും എൻ്റെ ചങ്ങാതി. എന്നിട്ട് ഇതേ കഴുകി വൃത്തിയാക്കി വെള്ളമായ കളഞ്ഞ വെണ്ടയ്ക്ക ആ ഓയിലിട്ടൊന്ന് ഫ്രൈ ചെയ്ത് ദേ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. നല്ല രീതിയിലൊന്ന് മൂത്ത് ആ പച്ചമയൊക്കെ ഒന്ന് മാറി ദേ ഇതുപോലെ ഇവനെ ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ ഇവനെ അങ്ങ് കോരിയെടുത്ത് മാറ്റുക. കോരിയെടുത്ത് മാറ്റിയ ശേഷം അടുത്ത കലാപരിപാടിയാണ് ദേ ഇതുപോലെ തന്നെ ഉരുളി ഒന്ന് ചൂടാക്കാൻ വെക്കുക. ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഉരുളി ചൂടായി കഴിയുമ്പോഴേക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ വെളിച്ചെണ്ണ അല്ലാത്തതുകൊണ്ട് സാധാ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഇതിൽ ഒഴിച്ചിരിക്കുന്നത്. അതിനുശേഷം ദേ ഉലുവായിട്ട് മൂപ്പിക്കുക. ഉലുവ എന്നത് ഏകദേശം ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് ഇതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. കടുക് നാലായിട്ട് പൊട്ടിയ ശേഷം അതിലേക്ക് ദേ വെളുത്തുള്ളി ഇട്ട് വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഓവറായിട്ട് മൂപ്പിക്കൽ, ലൈറ്റായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് ഇഞ്ചി നീളത്തിലരിഞ്ഞോ ചെറുതായി അരിഞ്ഞ ഇഞ്ചി ആയാലും ഒരു കുഴപ്പമില്ല, എടുത്തൊരു മറി മറിക്കുക. അതും ഇതിലിട്ടങ്ങ് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. ഇഞ്ചി അത്യാവശ്യം നല്ല രീതിയിൽ മൂത്ത് വരുമ്പോഴേക്ക് നല്ലൊരു സ്മെല്ലാണ് വരുന്നത് കേട്ടോ എൻ്റെ ചങ്ങാതി. ആ സ്മെല്ല് വരുന്ന സമയത്തേക്ക് ചെറുള്ളി രണ്ടായി കട്ട് ചെയ്താൽ മൂന്നായി കട്ട് ചെയ്തെടുത്ത് ചെറുള്ളി എടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം ഇതിലിട്ട് നല്ലോണം അങ്ങ് റോസ്റ്റ് ചെയ്യുക. ആ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ നല്ല കിടുക്കാച്ചി homemade അച്ചാറുകളുണ്ട്. പ്രിസർവ് ഒന്നും ചേർക്കാൻ നല്ല കിടുക്ക homemade അച്ചാറുകളുണ്ട്. ബീഫ്, ചിക്കൻ, കേരമീൻ, ചെമ്മീൻ, മാങ്ങ, നാരങ്ങ, ഈന്തപ്പഴം, വെറൈറ്റികളെ പെരുന്നാളാട്ടോ. ഇതൊക്കെ വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ പേജിൽ കിടപ്പുണ്ട്, സ്റ്റോറിക്കകത്ത് കിടപ്പുണ്ട്. ഹായ് എന്ന് മെസ്സേജ് ഇട്ട് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കുറേ ഏറ്റുമാനൂരോ കോട്ടയത്തുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് മേടിക്കണം. നല്ല കിടുക്ക homemade അച്ചാർ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ഈ നമ്മുടെ ചെറുള്ളി ഏകദേശം മൂത്തൊരു നല്ല സ്മെല്ലായി വരുന്ന സമയത്ത് ദേ പച്ചമുളക് രണ്ടായി കീറിയ മൂന്നായി കീറിയ എടുത്തൊരു മറിയങ്ങ് മറിക്കുക എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് അതിലിട്ടങ്ങ് നല്ല രീതിയിൽ മൂപ്പിച്ച ശേഷം ഇതിലേക്ക് മസാല ഇടുന്ന കലാപരിപാടിയാണ്. ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക, ലേശം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ഇത്ര മസാലയുള്ളൂ കേട്ടോ. ഈ സാധനം എല്ലാം കൂടെ ഇട്ട് ദേ ഇത് ചെറു ചൂടിൽ ഇവനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഓവറാക്കരുത്, കാരണം കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് മാറിപ്പോകും. അതുകൊണ്ടാണ് ചെറു ചൂടിൽ വേണം ഇവനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ആ മസാല ഏകദേശം ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്ന ലെവലിലേക്ക് വരുമ്പോഴേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെണ്ടയ്ക്ക എടുത്ത് ദേ ഇതുപോലെ സ്റ്റൈലായിട്ടൊരു മറി മറിക്കുക. മറിച്ച ശേഷം അവനെയും ഇതുപോലെ സ്ലോ മോഷനിൽ അങ്ങ് മിക്സ് ചെയ്യുക. ആ മസാലയിലേക്ക് വെണ്ടയ്ക്കയൊക്കെ ഒന്ന് ഇങ്ങനെ നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്യുക കേട്ടോ. ദേ ഇതുപോലെ നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല സ്മെല്ലാട്ടോ എൻ്റെ ചങ്ങാതി, ഒരു രക്ഷയില്ല കേട്ടോ. ഇങ്ങനെ തന്നെ കഴിച്ചാൽ തന്നെ ടേസ്റ്റാട്ടോ സംഭവം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഈ ഒരു പരുവായി വരുമ്പോഴേക്ക് നല്ല അടിപൊളി തേങ്ങാപ്പാൽ എടുക്കുക. തേങ്ങാപ്പാൽ എടുത്തിട്ട് ദേ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ സ്ലോ മോഷനിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കുക എൻ്റെ ചങ്ങാതിമാരെ. ആ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച ശേഷം ഇവനെ അങ്ങ് മിക്സ് ചെയ്യുമ്പോഴേക്ക് എൻ്റെ ചങ്ങാതി ഒരു സ്മെല്ല് ഒരു ഉയ്യോ ഒരു രക്ഷയില്ല കേട്ടോ. ഇറച്ചി മീനും മാറിക്കും, അത്ര നല്ല കിടുക്കാച്ചി ആയിട്ട് കേട്ടോ. അവൻ ഏകദേശം ഈ ഒരു പരുവമൊക്കെ ആയി വരുമ്പോഴേക്ക് അതിൻ്റെ മുകളിലേക്ക് ലേശം ഗരം മസാല, എന്നിട്ട് ഇവനെ നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്യുക. ആ മിക്സ് ചെയ്ത് ലേറ്റായിട്ട് ആ തിളച്ച് മറിയുമ്പോൾ തന്നെ നല്ല സ്മെല്ലാട്ടോ എൻ്റെ ചങ്ങാതിമാരെ, ഒരു രക്ഷയില്ല കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ലേശം ദേ കറിവേപ്പിലയും കൂടെ മുകളിലേക്ക് സ്റ്റൈലായിട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഓർത്ത് നമ്മൾ ഉപ്പിടാൻ മറന്നു പോയിട്ടോ എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ കറി ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ഒരു പ്രശ്നമാണ് ഈ ഉപ്പിടാൻ മറന്നു പോകുന്നൊരു പരിപാടി. അപ്പോൾ ദേ അവസാനം ലേശം ഉപ്പും കൂടെ ഇതിലേക്ക് ദേ സ്റ്റൈലായിട്ട് അങ്ങ് വാരി വിതറുക. എന്നിട്ട് ഇവനെ അങ്ങ് മിക്സ് ചെയ്യുക. എൻ്റെ ചങ്ങാതി, സംഭവം റെഡിയല്ലേ? അപ്പോൾ ഇതുപോലെയൊക്കെ കറികളൊക്കെ ഉണ്ടാക്കി ട്രൈ ചെയ്ത് കമൻറ്റ് വാരി വിതറാൻ മറക്കില്ല.